മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല എന്നാ. മൂന്ന് ജീവികൾ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല. എന്നത്തെ പെണ്ണുങ്ങളൊക്കെ അത് കേൾക്കണം. ഇത് പറയുമ്പോൾ അവർക്ക് അങ്ങോട്ട് ദഹിക്കാറില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയ മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല എന്നാ. മൂന്ന് ജീവികൾ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല. എന്നത്തെ പെണ്ണുങ്ങളൊക്കെ അത് കേൾക്കണം. ഇത് പറയുമ്പോൾ അവർക്ക് അങ്ങോട്ട് ദഹിക്കാറില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പൂച്ചയെ ഓടിക്കരുത്. അപ്പം ചോദിക്കും, ഉസ്താദ് മീൻ മോട്ടിച്ചാ അത് മോട്ടിച്ചാ നിനക്ക് സദക്കയുടെ കൂലി കിട്ടും. അള്ളാഹു അതിന് എഴുതിയിരിക്കണല്ലേ. ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽപ്പെട്ട ഒന്നാണ് പൂച്ച. മീൻ വെട്ടുന്ന സമയത്ത് അടുത്ത് വരും, ഭക്ഷണം കഴിക്കണ സമയത്ത് അടുത്ത് വരും. അതിനെ ഓട്ടിക്കലല്ല, കല്ലെറിഞ്ഞോട്ടിക്കലല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന് ഭക്ഷണം കൊടുക്കണം. അപ്പൊ ചിലര് പെണ്ണുങ്ങൾ പറയും, പൊരിച്ചു വെച്ചിരിക്കണ മീൻ കൊണ്ടുപോകും. അതതിന് പേരെഴുതിയിട്ടുണ്ട്, അതല്ലേ കൊണ്ടുപോകണേ. അങ്ങനല്ലേപ്പാ? നിങ്ങളും ഉണ്ടായിരിക്കണേ. പൂച്ച നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളിവിടെ നിന്ന് ഈ പായിപ്പാട് മാർക്കറ്റിൽ നിന്ന് നല്ല അയിലയൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു. എന്തോ ശബ്ദം കേട്ടു, ഭാര്യ വേണ്ട അങ്ങോട്ടോ തിരിച്ചു വന്നപ്പോഴത്തേക്കോ പൂച്ച കൊണ്ടുപോയി. കുറ്റം പറയാൻ പറ്റുവോ? പറ്റുവോ? ഇല്ല. കാരണം എന്തേ? അതിന്റെ രിസുക്ക് അള്ളാഹ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽപ്പെട്ട ഒന്നാണ് പൂച്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രത്തിൽ കയറിയിരുന്നിട്ട് ഉറങ്ങിപ്പോയി, വിളിച്ചോടിച്ചില്ല. അതാ കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആട്ടി ഓടിച്ചൊന്നുമില്ല. കുറച്ചു നേരം നോക്കി ഇത് എഴുന്നേറ്റ് പോവോ, ഉണരുവോ? എവിടെ ചങ്ങാതി, നല്ല ചൂടല്ലേ, ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങി. അവസാനം പ്രവാചകൻ തന്റെ വസ്ത്രം മുറിച്ചു മാറ്റി, ആ പൂച്ച ഉറങ്ങട്ടെ. അതിനുശേഷം അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പൂച്ചയോട് വലിയ ഇഷ്ടം. അന്നും പറഞ്ഞുകൊണ്ട് പൂച്ചയെ വളർത്താന്നല്ല കേട്ടോ, അങ്ങനെ ഒരു മസല കണ്ടേക്കരുത്. ഉസ്താദ് പറഞ്ഞ കേട്ടോ, പൂച്ചയെ സ്നേഹിക്കണം എന്നിട്ട് പറഞ്ഞിട്ട് ബെഡ്റൂമിൽ കയറ്റി കിടത്തണമെന്നല്ല. ഇന്നത്തെ ചില പൂച്ചകളെ കണ്ട പേടി തോന്നും. ലക്ഷങ്ങളാ പൂച്ചയുടെ വില. കണ്ടു കഴിഞ്ഞാൽ പടച്ചോനെ സിംഹക്കുട്ടികൾ വരണ പോലെ ചില പൂച്ച. ഞാൻ ഈ അടുത്തുനിന്നൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ കൂട്ടിനകത്ത് പൂച്ചയ്ക്ക് ഫാനിട്ട് വെച്ചിരിക്കുക. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു, ചൂടാ, ചൂടാണെങ്കിൽ പൂച്ച ഉറങ്ങാറില്ലെന്ന്. ആ പൂച്ചയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെ ചിന്തിക്കാറുണ്ട് ചിലപ്പോ. കാരണം അത്രയും മനോഹരമായ രീതിയിൽ കൂട് കെട്ടിയിട്ട് ഒരു ഫാൻ തന്നെ വെച്ചു കൊടുക്കുന്നു.
എന്താ നിങ്ങളെ കഥ? ഉം, ഉം. തിന്നെടുപ്പേ തിന്നാ വന്നു. ഞാൻ തയ്യല്ലേ? ഏ?
ഹൃദയത്തിൻ മധുപാത്രം, ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ.
പ്ലേറ്റ് എടുത്ത്
ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ.
എന്നാ കഴിച്ചോ. കഴിക്കടി. ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം.
പറയൂ നിൻ കൈകളിൽ കുപ്പിവളകളോ മഴവില്ലിൻ മണിവർണ്ണ പൊട്ടുകളോ, അരുമയാം നെറ്റിയിൽ കാർത്തികരാവിൻ്റെ അണിവിരൽ ചാർത്തിയ ചന്ദനമോ, ഓരോ കൃഷ്ണ തുളസി തന്നൈർമല്യമോ, നീ ഓരോ മയിൽ പീലി തൻ സൗന്ദര്യമോ, നീ ഒരു മയിൽ പീലി തൻ സൗന്ദര്യമോ.
ഇത് നിങ്ങൾക്ക് തന്നെ കൊണ്ടുവന്നേ. പുറത്തേക്ക് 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 എല്ലാവർക്കും വെള്ളം കിട്ടില്ല എന്നുള്ള പരാതിയാ.
ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, എന്നരികിൽ നിൽക്കേ.
വള്ളം ഊതി മാത്താ.